24 വർഷം മുമ്പിറങ്ങിയ മലയാളത്തിലെ മികച്ച മാസ് ആക്ഷൻ മമ്മൂട്ടി ചിത്രം വല്ല്യേട്ടൻ 4K ഡോൾബി അറ്റ്മോസ്ഫിയർ ദൃശ്യമികവോടെ നവംബർ 29-ന് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുന്നു. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കി 2000-ൽ പുറത്തിറങ്ങിയ വല്ല്യേട്ടൻ അന്ന് മലയാളത്തിലെ ജനപ്രിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. പഴയ ജനപ്രിയ ചിത്രങ്ങൾ വീണ്ടും ആധുനിക സാങ്കേതിക വിദ്യ കോർത്തിണക്കി റീമാസ്റ്റർ ചെയ്ത് പുറത്തിറങ്ങുന്നത് ട്രെൻഡായതോടെയാണ് വല്ല്യേട്ടൻ വീണ്ടും എത്തുന്നത്. ഇതിനു മുൻപ് റീ റിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രങ്ങളായ സ്ഫടികവും ദേവദൂതനും മണിച്ചിത്രത്താഴും രണ്ടാം വരവിലും തിയേറ്ററുകളിൽ പണം വാരിയിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടേതായി റീ റിലീസ് ചെയ്ത പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ പരാജയമായിരുന്നു. എന്നാൽ ഒരു കാലത്ത് തിയേറ്ററുകൾ ഇളക്കി മറിച്ച വല്ല്യേട്ടൻ വീണ്ടും എത്തുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് മമ്മൂട്ടി ആരാധകർ. ചിത്രത്തിന്റെതായി പുറത്തുവരുന്ന 4K teaser social മീഡിയയിൽ തരംഗമായി കഴിഞ്ഞു. മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തുന്ന അറക്കൽ മാധവൻ ഉണ്ണിയുടെ ആവേശഭരിതമായ ആക്ഷൻ സീക്വൻസുകളും മാസും ക്ലാസും നിറഞ്ഞ ഡയലോഗുകളുമാണ് ടീസറിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നവംബർ 29 വെള്ളിയാഴ്ച വല്ല്യേട്ടൻ വീണ്ടും എത്തുമ്പോൾ അറക്കൽ മാധവൻ ഉണ്ണിയുടെ രണ്ടാം വരവ് ആഘോഷമാക്കാൻ കാത്തിരിക്കുകയാണ് മമ്മൂട്ടി ആരാധകർ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.